സിനിമാ പ്രൊമോഷൻ പരിപാടിയിലെ ബോഡി ഷേമിംഗ് പരാമർശത്തിന് ചുട്ട മറുപടി നൽകിയ നടി ഗൗരി കിഷന് പിന്തുണയുമായി താരസംഘടന അമ്മ. എപ്പോഴായാലും എവിടെയായാലും ബോഡി ഷേമിംഗ് തെറ്റ് തന്നെയാണെന്നും ഗൗരിയുടെ വേദന മനസ്സിലാക്കുന്നു എന്നും അമ്മ പ്രസ്താവനയിൽ പറഞ്ഞു. സഹിൻ ആന്റണി ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. സഹിൻ, തമിഴ്നാട്ടിൽ നിന്നും ഗൗരിക്ക് വലിയ പിന്തുണ ഉയരുമ്പോൾ കേരളത്തിലെ താരസംഘടനയും പിന്തുണയുമായി എത്തുകയാണ്.
ആ, തീർച്ചയായിട്ടും രജീഷ്, അങ്ങനെ തന്നെയാണ്. ഇന്നലെയാണ് ഈ പ്രസ് ബോഡി ക്ഷമിക്കണം, ഈ ശരീരനിന്ദ gouri kishan നേരിടേണ്ടി വന്നത്. ആ, തമിഴ്നാട്ടിൽ നടന്ന ഒരു സിനിമയുടെ പ്രൊമോഷനിടെയായിരുന്നു അവരുടെ ശരീരഭാരം എത്രയാണെന്നുള്ള രീതിയിൽ ഒരു ചോദ്യം വരികയും അത് ബോഡി ഷെയ്മിംഗ് ആണെന്ന് അവർ ചൂണ്ടിക്കാട്ടിയിട്ടും ആ, ആ യൂട്യൂബർമാർ അവരെ വീണ്ടും വീണ്ടും അതേ ചോദ്യം ചോദിക്കുകയും പ്രകോപിപ്പിക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. ഇതിൽ ഏ, ശക്തമായ പിന്തുണയാണ് ഗൗരി ഏ, കിഷന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് ആ, താരസംഘടനയായിട്ടുള്ള അമ്മയും അവർക്ക് പിന്തുണയുമായി എത്തിയിരിക്കുന്നത്. ആ, ഞങ്ങൾക്കറിയാം ഗൗരി ഏ, എവിടെയായാലും ഏ, ശരീരനിന്ദ അത് ആ, മോശം തന്നെയാണ്. ആ, ഉറച്ച പിന്തുണ താരസംഘടനയുടെ ഉണ്ട് എന്നുള്ളതാണ് ഇതിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്.
ശരി സർ.